ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും ആ, മനോഹരമായിട്ടുള്ളൊരു ദിവസമാണ് വിവാഹം. അപ്പം ഞങ്ങളിന്ന് എറണാകുളത്ത് ഞങ്ങൾ പ്രിയപ്പെട്ട മോനൂട്ടെന്ന് വിളിക്കുന്ന അഭിനന്ദിൻ്റെ വിവാഹത്തിന് വന്നതാണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞാൽ എറണാകുളത്ത് ചോറ്റാനിക്കരയ്ക്കടുത്ത് എരുവേലി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ വിവാഹമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ പിന്നിൽ നടക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് വധുഗൃഹത്തിലോ ഓഡിറ്റോറിയത്തിലോ ഒക്കെ വെച്ചാണ് പൊതുവെ കല്യാണം ആ, നടക്കാറ്. ഇത്തരത്തിൽ ആ, പ്രകൃതിയുടെ മടിൽത്തട്ടിൽ എന്നൊക്കെ പറയാറില്ലേ, അതേപോലെ ഇത്തരത്തിലുള്ള ഔട്ട്ഡോർ വിവാഹം നടക്കുമ്പോൾ ഒരുപാട് രസമാണ് കാണാൻ.
Sahana Saral Tuvudo Sahara Pukal Putado.
Sahara പൂക്കൾ പൂത്തതോ.